ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ നമുക്ക് കുറച്ച് തുണിയൊക്കെ കഴുകിയിടാനുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴുകുകയാണ്. അപ്പോൾ ഏട്ടൻ രാവിലെ ഏട്ടൻ്റെ തുണിയെല്ലാം വാഷിംഗ് മെഷീനകത്തിട്ട് കഴുകിയിട്ടു. അപ്പം ഞാൻ നമ്മുടെ നൈറ്റിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ തോട്ടിലിങ്ങനെ അടിച്ച് കഴുകിയെടുക്കുകയാണ്. എനിക്ക് അങ്ങനെ കഴുകിയെടുക്കുന്നതാണ് കൂടുതലും ഇഷ്ടം. ഇപ്പം അപ്പുറത്തിരുന്ന് ഫോണിൽ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്ന ആളാണ് ഓടി വന്ന് എൻ്റെ അടുത്ത് വന്ന്, ആ ഞാൻ വീഡിയോ എടുക്കുവാടി എന്നും പറഞ്ഞുകൊണ്ട് വന്ന് വീഡിയോ എടുത്തത്. അപ്പം ഞാനിങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടാണ് വീഡിയോ എടുത്തത്. പക്ഷേ നമുക്ക് ഇവിടെ വോട്ടിൻ്റെയൊക്കെ വിളിച്ച് പറയുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് പാട്ടും അലോൺസിൻ്റെയൊക്കെ ബഹളമായതുകൊണ്ട് നമുക്ക് ആ സൗണ്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ ഈ സൗണ്ടൊക്കെ അങ്ങ് കളഞ്ഞത് കേട്ടോ. തുണി നനയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് കോവയ്ക്ക ഉണ്ടായിരുന്നു നമുക്ക്. അത് പറിക്കാനായിട്ട് പിന്നെ ഞാനും ഏട്ടനോട് അങ്ങോട്ട് പോയേ.
ഇങ്ങോട്ട് ഞാൻ പിടിക്കാം ചേട്ടൻ കോവയ്ക്ക പറിക്കും. നമുക്ക് ഇത്രയും കോവയ്ക്ക കിട്ടി കൂട്ടുകാരേ. പിന്നെ നമുക്കിവിടെ ഒരു ഏത്തക്കൊലയുണ്ട്. രണ്ട് ഏത്തക്കൊലയും പിന്നെ ഒരു വാളാന്തോടനും പിന്നെ അത് ഏതാ ചേട്ടാ പൂവൻകൊലയും. നമ്മുടെ പയറിന് ഇങ്ങനെ വല കെട്ടാന്ന് വിചാരിച്ചു. പിന്നെ പന്തലിടുന്നതിനെക്കാട്ടി അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പം നമ്മുടെ പയറ് ദേ നമ്മളന്ന് നട്ട പാവലൊന്നും കിളിച്ചില്ല കൂട്ടുകാരെ. പകരം പയർ വിത്ത് അവിടെ ഇട്ടായിരുന്നു, അത് കിളിച്ചു. പിന്നെ ദേ നമുക്ക് ഒരു മൂട് പാവൽ കിളിച്ചിട്ടുണ്ട്. ഇനി അവനെ ഒന്ന് നേരെയാക്കി എടുക്കണം. പയറിൽ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ദേ കണ്ടോ, ദേ രണ്ട് പയറ് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ പയറിനും പാവലിനും നമ്മൾ വല വെ വല ഇട്ടു, ഇങ്ങനെ പന്തൽ കെട്ടിയത്. കവുങ്ങാണ്, ഇത്തിരി വലിയ പൊക്കമൊന്നുമില്ല. എന്നുവെച്ചാൽ എനിക്ക് കയ്യെത്തില്ല, ഏട്ടനൊക്കെ എത്തും കേട്ടോ. ആ പാകത്തിന് രണ്ട് പാക്ക് വരുത്തി നിൽക്കുന്ന കണ്ടോ, രണ്ടേ രണ്ടെണ്ണം കണ്ടോ.
ഏട്ടനെത്തും കേട്ടോ, എനിക്കെത്തില്ലെന്നേ ഉള്ളൂ. എനിക്ക് കസേരയിട്ടാ എത്തും.
കൂട്ടുകാരേ, ഞങ്ങളപ്പോൾ ഞാനും ഏട്ടനും നമ്മുടെ ചക്കിമോട് അമ്മ വീടിൻ്റെ അടുത്ത് അമ്പലത്തിൽ സപ്താഹം ഇന്നും കൂടെ ഉള്ളൂ. അപ്പോൾ അതിന് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവളവിടെ ഭയങ്കര വിളിയായിരുന്നു, കുറച്ച് ദിവസം കൊണ്ടേ വിളിയാണ്, വന്ന് ചോറിനാൻ വാ വാ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം നമുക്ക് ഇന്നലെ ആശുപത്രി പോയതും പിന്നെ ബാക്കി ദിവസം പഠിത്തമുള്ളതും പിന്നെ ഇന്നാണ് ഒരു അവസ അവധി കിട്ടി, ഇന്നും കൂടെ ഉള്ളൂ. അപ്പോൾ ഇന്നും കൂടെ പോയില്ല പെണ്ണെ ഞങ്ങളെ ശരിയാക്കും. അപ്പം അതുകൊണ്ട് പിന്നെ ഞങ്ങളങ്ങോട്ട് പോവാണ്. മോനാണെ മോളെ വിളിക്കാനെ കൊണ്ട് പോയേക്കും, അവൾക്ക് ഉച്ചവരെ ഉണ്ട്. ഇന്നലെ അവധി എടുത്തോണ്ട് ഇന്ന് പോയി പകരം. അന്നേരം അവളെയും വിളിച്ചുകൊണ്ട് മോൻ അങ്ങോട്ട് വരും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചക്കയും അവരുടെ അമ്മയും എല്ലാം വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് പോരും. അങ്ങനെ നമ്മൾ തുമ്പോണ് ജംഗ്ഷനിലെത്തി കേട്ടോ. ഇതാണ് തുമ്പോണ് ജംഗ്ഷന്. അപ്പോൾ അവിടെ എത്തി. നമ്മുടെ അമ്പലക്കടവിലെ പാലമാണ്. അക്കരെ തുമ്പോണും ഇക്കരെ തുമ്പോണും ഒന്നിപ്പിക്കുന്ന പാലവും. ആ തുമ്പമണ്ണിൽ നമ്മൾ നേരെ അക്കരെ തുമ്പോണിനാണ് പോകേണ്ടത്. അക്കരെ തുമ്പോണിൻ്റെ അങ്ങേ സൈഡാണ് മരുമോടെ വീട്. അപ്പോൾ നമ്മൾ ഈ വന്ന് ഇറങ്ങുന്നിടത്തുനിന്ന് വലത്തോട്ട് തിരിഞ്ഞ് കുറച്ച് ഇടത്തോട്ട് ഇറങ്ങി പോകണം. അവിടോട്ടാണ് അമ്മയുടെ വീട്. നമ്മൾ ഇങ്ങോട്ട് വന്നിറങ്ങി ഇടത്തോട്ടാണ് അമ്പലത്തിലോട്ട് പോകുന്നത്. അവിടെ വലിയൊരു അമ്പലമാണ്, വടക്കുന്നാഥ ക്ഷേത്രം എന്ന് പറയും. അവിടെയായിരുന്നു സപ്താഹവും ഉത്സവമൊക്കെ നടക്കുന്നത്. വൈകിട്ട് ഘോഷയാത്രയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളങ്ങ് എത്തിയപ്പോഴത്തേനും മോനും മോളും എത്തി. അങ്ങനെ പിന്നെ ഞങ്ങൾ അമ്പലത്തിലോട്ട് കയറി. അപ്പോൾ അവിടെ നമ്മുടെ മരുമോടെ അമ്മയൊക്കെ ഞങ്ങളെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. അമ്മയും ചേട്ടത്തിമാരും ഒക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം നമുക്ക് അതവിടെ കഴിക്കുന്നതിന് നമ്മൾ ആദ്യമായിട്ട് അമ്പലത്തിൽ പോകുന്നത് അങ്ങനെ കഴിക്കാനായിട്ട്. അപ്പം അവിടെ അമ്മ വന്നു പിന്നെ നമ്മളെ അവിടെ കൊണ്ടുപോയി വിട്ടു. പിന്നെ അവിടെ നമ്മൾ ചോറൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അപ്പം ഇങ്ങനെ ഭയങ്കര സൗണ്ടൊക്കെ ആയതുകൊണ്ട് ഞാൻ സൗണ്ടെല്ലാം കളയുന്നത് കേട്ടോ. ഞങ്ങൾ കാര്യം പറയുന്നതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ഒരു പേടി, കോപ്പിറൈറ്റ് അങ്ങനെ അടിക്കും. ഇപ്പം തന്നെ നമുക്ക് കുറച്ച് വ്യൂസാണ്, എങ്ങനെ എന്നറിഞ്ഞുകൂടാ, കുറഞ്ഞ് കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അതെങ്ങനെ ആണെന്നറിയാത്തത് കൊണ്ടാണ് നമ്മൾ സൗണ്ടെല്ലാം കളയുന്നത്. പിന്നെ നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ മരുമോടെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെയാണ്, ഇവിടുന്ന് താപ്പോട്ടിറങ്ങി പോകണം മരുമോടെ വീട്ടിലോട്ട് പോകാൻ.
എടി ഇച്ചിരി ഇങ്ങ് താടി, എടി ഇച്ചിരി ഇങ്ങ് താടി, തരത്തില്ലേ? ആണ്ടാ ദേഹത്തെല്ലാമായി.
അപ്പം അവരുടെ ഒരു ചേട്ടത്തിയുടെ കുഞ്ഞിനെയും കൊണ്ടാണ് മോളും മോനും വണ്ടി വന്നപ്പോൾ കൊണ്ടുവന്നത്. അവിടെ ദേഹത്ത് മൊത്തം അവൾ ഐസ്ക്രീം ആക്കി അവരുടെ വീടിൻ്റെ വാതിലിൽ വന്ന് നിൽക്കുവാണ്. ഇത് കൊച്ചച്ഛൻ്റെ വീടാണ്. അപ്പം അനന്തുവിൻ്റെ അടുത്ത് പറയാം കതക് തുറന്നാ കതക് തുറന്നാ. അപ്പോൾ ഇവിടുന്ന് നേരെ താപ്പോട്ട് ഇറങ്ങി പോകണം നമ്മുടെ വീട്ടിലോട്ട്. നമ്മുടെ വീട്ടിലോട്ട് വണ്ടി ചെല്ലില്ല കേട്ടോ. അപ്പം മേളിൽ വണ്ടി വെച്ചിട്ട് ഇവിടുന്ന് താപ്പോട്ട് ഇറങ്ങി പോകണം. അപ്പം മോൻ ഇവിടുത്തെ വീടിൻ്റെ കതക് തുറന്നു. പൊന്നായേ
അമ്മമ്മ പൊന്നായി താക്കി പെണ്ണേ, താക്കി പെണ്ണേ, പറക്ക് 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 പറക്ക്, പാം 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 പാം, പറക്ക് പറക്ക് പറക്ക്, നമുക്ക് പാം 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 പാം, പറക്ക് പറക്ക്, നമുക്ക് പോവാം പാം പാം.
മനുഷ്യനെ അല്ല, ഇത് ഇത് മറ്റേ.